ഏട്ടാ, വില ഏതല്ലേ? ഗോൾഡ് ഉണ്ടോ?
ഗോൾഡ് ഉണ്ട്.
ഒരു ഗോൾഡ് ഒരു ബോക്സ് കേട്ടോ.
ബോക്സാ?
എത്രയായി?
അത് നൂറ്.
ഉം.
അത് ശരി, എന്തിനാ ഇപ്പൊ ഇവിടെ വന്നത്? അവിടെ എത്ര കാലം ഇതൊന്ന് ഒഴിവാക്കാൻ പറയണ, എന്നിട്ടല്ലേ ചുമന്ന് മാറാത്തെ?
എന്താ ബുദ്ധിമുട്ടുള്ള?
കുറച്ചായിട്ട് ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ശ്വാസത്തിന് കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ കയറുമ്പോൾ കുറച്ച് ചെറുതായിട്ട് കിതപ്പ് കാര്യങ്ങളൊക്കെ വരാറുണ്ട്.
എത്രയായി തുടങ്ങിയിട്ട്?
കുറച്ച് കാലമായി, ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കുറച്ചായി ഇങ്ങനെ.
മുന്നേ പുകവലി എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
പുകവലി കുറച്ചായിട്ടുണ്ട്, ചെറുതായിട്ട്.
ഒന്ന് രണ്ടെണ്ണമൊന്നുമല്ല ഡോക്ടറെ, നേരം വെളുത്തു കഴിഞ്ഞാൽ ഇതിന്റെ മുകളിലാണ്. നിർത്താൻ പറഞ്ഞാൽ നിർത്തൂല. എന്നാ ചുമ കണ്ടിട്ട് ഒന്ന് അവനവന്റെ ആരോഗ്യമല്ലേ നോക്കണ്ടേ, അത് കേൾക്കൂല.
അത്യാവശ്യം പുകവലി ഉണ്ടായിരുന്നു അല്ലേ? അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വന്നതാവാം ഈ ചുമയും കിതപ്പൊക്കെ. അപ്പം നമുക്കത് നോക്കാൻ വേണ്ടിയിട്ട് ഒരു നെഞ്ചിൻ്റെ എക്സ്റേയും പിന്നെ ഒരു സ്പൈറോമെട്രി, ഒരു പൾമണറി ഫങ്ഷൻ ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അത് രണ്ടും ചെയ്തിട്ട് റിസൾട്ടും കൊണ്ട് വരും കേട്ടോ.
ശരി. ഇതിപ്പോൾ നമ്മൾ എന്തിനു ചെയ്യണത്?
ഇത് നമ്മളെ ശ്വാസകോശത്തിന്റെ കപ്പാസിറ്റി ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ടെസ്റ്റാണ്, ഒരു ഊതുന്ന ടെസ്റ്റാണിത് കേട്ടോ. വായിൽ വെച്ചോളൂ. ശക്തിയിൽ ശ്വാസം എടുത്ത് ശക്തിയിൽ ഊതിക്കേ. ഇത് ഡോക്ടറെ കാണിച്ചോളൂ.
ടെസ്റ്റൊക്കെ ചെയ്തു അല്ലേ?
ആ.
എക്സ്റേയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. പി എഫ് ടി കൂടി നോക്കണം. ശ്വാസക്കുഴലിന് കുറച്ച് ചുരുക്കം വന്നിട്ടുണ്ട്. നമ്മൾ ഈ പുകവലിച്ചതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ കേട്ടോ.
ഉം. ഉം.
അപ്പോൾ അധികം ഭയങ്കര മോശമായിട്ടില്ല. ഈ സ്റ്റേജിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആദ്യം പുകവലി ഫുള്ളായിട്ടാണ് നിർത്തണം കേട്ടോ.
ഉം. ഓക്കെ.
ഫുള്ളായി നിർത്തണം. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആദ്യം ഒരു അറ്റംപ്റ്റ് നടത്താം നിർത്താനുള്ള.
ഉം, ശരി.
എന്തെങ്കിലും തീരെ പറ്റുന്നില്ല എന്നാണെങ്കിൽ നമ്മൾ അതിനുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ തരാം.
ഓക്കെ.
പിന്നെ അടുത്തത് ഞാൻ ഈ പുക വലിക്കുന്നതിന് പകരം ശ്വാസക്കുഴലിലേക്ക് വലിക്കാൻ ഇൻഹേലർ മരുന്നുകൾ തരാം കേട്ടോ.
ഉം, ഉം.
ഇൻഹേലർ എഴുതിത്തരാം. കൂടെ നമ്മൾ ശ്വാസകോശത്തിൻ്റെ കപ്പാസിറ്റി കൂട്ടാനുള്ള എക്സസൈസും കാര്യങ്ങളും കൂടി ചെയ്യാം കേട്ടോ.
ഉം, ശരി.
പൾമണറി റീഹാബിലിറ്റേഷൻ എന്ന് പറയും കേട്ടോ.
ഓക്കെ.
അപ്പം ഇനി തീരെ പുകവലിക്കണ്ട. ബാക്കി ഇനി കൂടുതൽ കേട് വരാണ്ടിരിക്കാൻ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം.
ശരി ശരി.